ദൈവദശകം ദൈവമേ കാത്തുപൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ ഞങ്ങളേ നാവികൊരാവിൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പുരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക് പോലുള്ള നിന്നിലന്തമാ ിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾ കുതമ്പുരാൻ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിന്മഹിമയും നീയുമെന്നുള്ളിലാകണം നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും വിനോദനും നീയല്ലോ മായയെ നീക്കി സായുധ്യം നഴ് 17, ും പുറവും തിങ്ങും മഹിമാവാർന്നദം പുകഴ്ത്തുന്നു ഞങ്ങളു ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാ സിന്ധോ ജയി रणं वारणं नित्यं वारणं